നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന പഠനത്തിൻ്റെ പേരാണ് single loop learning. Single loop learning. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമായിരുന്നു. പത്താം ക്ലാസ് പഠിക്കുന്ന എന്തിനാ? പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടാൻ. പ്ലസ് ടുവിന് എന്തിനാ മാർക്ക് മേടിക്കുന്നത്? ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടാൻ, അത് പി ജിക്ക് അഡ്മിഷൻ കിട്ടാൻ. ഒന്നിനു വേണ്ടി പഠിച്ച് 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 ഇങ്ങനെ പോകുന്നു, ലീനിയർ. അതേസമയം ഒരു ബിസിനസ്സുകാരൻ പഠിക്കുന്നത് ഡബിൾ ലൂപ്പ് ലേണിംഗ് ആയിരിക്കണം. Double loop learning. നമ്മൾ ഒരു കാര്യം പഠിക്കുന്നു, we are learning something. ആ പഠിച്ചതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആ നടപ്പാക്കിയ കാര്യത്തെ വിലയിരുത്തുന്നു. എങ്ങനെ? What went right, എന്തൊക്കെ നന്നായി നടന്നു. What went wrong, എവിടൊക്കെ തെറ്റി. And what need to be corrected, എവിടൊക്കെ കറക്റ്റ് ചെയ്യണം. എന്താണ് what went right, what went wrong and what need to be corrected. എന്നിട്ട് എന്ത് ചെയ്യണം? ആ പഠിച്ചത് ഒന്നുകൂടെ പോയി പഠിക്കണം. അപ്പൊ ഈ കറക്റ്റ് ചെയ്യാനുള്ള കാര്യം കറക്റ്റായിട്ട് കിട്ടും. ഇത് നടപ്പാക്കണം. അപ്പൊ വീണ്ടും നമുക്ക് ഒരു റിസൾട്ട് കിട്ടും. അത് വീണ്ടും അനലൈസ് ചെയ്യണം. എപ്പോൾ നമുക്ക് കറക്റ്റ് ആ റിസൾട്ട് കിട്ടുന്നോ അതുവരെ ആ ലൂപ്പിൽ വീണ്ടും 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 പഠിച്ചുകൊണ്ടേയിരിക്കണം. വൺസ് അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ we will move to the next loop. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ഈ മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാൻ പറ്റണം. What went right, what went wrong and what need to be corrected. ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ നന്നായി നടന്നു, ഇന്ന് എന്തൊക്കെ തെറ്റി, ഇനി അങ്ങോട്ട് എന്തൊക്കെ തിരുത്തണം. എല്ലാ ടീം മീറ്റിങ്ങിലും ഇതായിരിക്കണം ഡിസ്കഷൻ. ഈ ആഴ്ച എന്തൊക്കെ നന്നായി നടന്നു, ഈ മാസം എന്തൊക്കെ തെറ്റി, ഇനി ഇതിൻ്റെ ബേസിസിൽ അടുത്ത മാസം എന്തൊക്കെ കാര്യങ്ങൾ തിരുത്തണം. What went right, what went wrong and what need to be corrected. മനസ്സിലാവുന്നോ? അതിൻ്റെ പേരെന്താ? Double loop learning. അതല്ലാതെ ഇന്ന് അനിൽ സാറിൻ്റെ ക്ലാസ്സിൽ പോയി അത് പഠിച്ചു, ഇനി നാളെ വേറെ ടോപ്പിക്ക് പഠിക്കും, അത് കഴിഞ്ഞ് അടുത്ത ടോപ്പിക്, it's single loop. ഇവിടെ ഇരിക്കുന്ന ഏത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളോട് കിങ്സ് ക്ലബിൻ്റെ അകത്ത് ചോദിച്ചാൽ മതി, അവരെ ഏറ്റവും കൂടുതൽ അവർക്ക് ഉപകാരപ്പെട്ടത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ടോപ്പിക്കായിരിക്കും. ഏതെങ്കിലും ഒന്നോ രണ്ടോ ടോപ്പിക്കായിരിക്കും. അത് അവരുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് അവർക്ക് ഗുണം ചെയ്തു. അല്ലാതെ എല്ലാം വായിക്കേണ്ട ആവശ്യമില്ല, എല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം. പക്ഷേ ആ പഠിക്കുന്നത് നടപ്പാക്കി അതിനെ അനലൈസ് ചെയ്യുമ്പോൾ അത് ഡബിൾ ലൂപ്പ് ലേണിംഗ് ആയി മാറുന്നു.